ഇത്രയും ബോയാ
ഇതാണ് സൂപ്പർ അല്ലേ ബൂയ പാസ് എന്ന് പറഞ്ഞേ? ഇതെന്താ? ആ, ഇത് നമ്മൾ കണ്ടേ.
ഇത്രയും വന്ന ബോയാ പാസ് കണ്ടിട്ടില്ല
ഇതാണ് സൂപ്പർ, കുഴപ്പമില്ലല്ലേ?
ബ്രോ. ഇത്രയും വന്ന ബോയാ പാസ്
എടാ എനിക്ക് ഞാൻ ആദ്യം എനിക്ക് ഗെയിമിൽ എന്നാണ് ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സ് അല്ലെങ്കിൽ സിമ്പിൾ ടൈപ്പ് ഡ്രസ്സസ് ഉണ്ടല്ലോ, സിമ്പിൾ ടീഷർട്ട്, അങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സസ്സാണ് എനിക്ക് ഗെയിമിൽ കൂടുതൽ ഇഷ്ടം.
ബ്രോ മലബാർ
പിന്നെ ഇത് ബൂയ പാസ് നമുക്കൊന്നും പറയില്ല, കാരണം ബൂയ പാസ് ഓരോ കോൺസെപ്റ്റിനെ റെപ്രസെൻറ്റ് ചെയ്തായിരിക്കും അവർ ഇറക്കുക. ഇതിപ്പോൾ എന്തെങ്കിലും റെപ്രസെൻറ്റ് ചെയ്തായിരിക്കും. ഇതന്നെ സാധനം.
മലബാർ
ഗ്ലൂവാള് കൊള്ളാം അല്ലേ? ഗ്ലൂവാള് കൊള്ളാം. പിന്നെന്താണ് മോൺസ്റ്ററിൻ്റെ ഉണ്ട്.
മലബാർ. ആ,
പിന്നെ കാർ 98-ന്റെ സ്കിൻ ഡബിൾ റേഞ്ചും മാഗസീനും. പിന്നെ തന്നെ സാധനം. ആ അത് സ്കൈ. എടാ ഇമോട്ടില്ലേ പ്രാവശ്യം?
ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇമോട്ട് ഉണ്ടായിരുന്നു.
എടാ എങ്ങനെ എടുക്കണ്ടേ ഗൈസ്? 319 ഡയമണ്ട് നമുക്ക് ഡയറക്റ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കഴപ്പ് കാണിക്കണോ?
വേണ്ട, മറ്റേ ഇതെടുക്ക്, 50 ലെവൽ എടുക്ക്.
കഴപ്പ്
50?
കഴപ്പ്.
11% ബൂയ പാസിന് ഓഫ്. ഓക്കെ
45-ന് 40 ലാഭം.
ഓക്കെ. എടാ അതെൻ്റെ പണ്ടത്തെ ഒരു ഫ്രണ്ടാ, മനസ്സിലായോ?
ഡയമണ്ട് മേടിക്കുക,
അല്ലാതെ വേറൊന്നുമില്ല.
ഡയമണ്ട് നോക്ക്.
ഓക്കെ
അവര് ഓഫ് വന്ന ഡയമണ്ട് വായിക്കായിരുന്നു, കൂടിപ്പോയില്ലേ?
കഴപ്പാവോ? കാർക്ക് എന്നാലും എന്ന് എനിവേ കാർക്ക്. Okay okay, let's go let's go, come on come on come on. എടാ ഒടുക്കത്തെ ലാഭം, ഒടുക്കത്തെ ലാഭം ബ്രോ. 22 ടോക്കൺ, 40 ഡയമണ്ടിന് 22 ടോക്കൺ എവിടെ കിട്ടും? ഇവിടെ കിട്ടും ബ്രോ. ഒടുക്കത്തെ ലാഭം അല്ലേ? ലാഭല്ലേടാ 40 ഡയമണ്ടിന് 25 ടോക്കൺ.
ഒരു ടോക്കണ് 10 വെച്ചാണ് എനിക്ക് 220 ഡയമണ്ട് കിട്ടി.
നീ അവർ വെച്ചിട്ട് ഒരു ഡയമണ്ട് ടോക്കൺ 10 ഇവിടെ അവരും മെൻഷൻ ചെയ്തിട്ടില്ലല്ലോ.
എനിക്ക് 5 സ്പിന്നല്ലേ,
കമോൺ ഗറീന. ഓ മുതു നഷ്ടം, മുതു നഷ്ടം.
ഒരു ടോക്കൺ 8 ഡയമണ്ടാ നിങ്ങളുടെ ഡ്രോയിന്റെ ഇത് വെച്ച്.
8 ടോക്കൺ,
ബ്രോ 5 കൂടുതലിട്ട് ലാഭമാണ് ബ്രോ, മനസ്സിലായോ?
5 കൂടുതലിട്ട് ലാഭമാണോ? 8 ടോക്കൺ കിട്ടുന്നുണ്ട്. എടാ എത്ര ഡയമണ്ട് ആയെന്ന് ഓർത്ത് വെക്കണേ. ഓക്കെ, അപ്പൊ 3 സ്പിൻ ചെയ്തില്ലേ? 3 സ്പിന്നിൽ 45 ടോക്കൺ.
5 കിട്ടിയ ലാഭം.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
എടാ അതാ കുഴപ്പമില്ലേ?
അപ്പൊ 4 സ്പിൻ ചെയ്തേ 57 ടോക്കൺ ആയിട്ടുണ്ട്.
അഞ്ച് എടുക്കുന്നല്ലേ ലാഭം?
5 സ്പിൻ ചെയ്ത് ഇപ്പൊ എത്രയായിട്ട്? 5 സ്പിന്നിന് 40-ന് 5 എത്രയാ?
40
ലാഭം.
400 ഡയമണ്ടായോ?
6 40 × 5 400. അതൊക്കെ എവിടുത്തെ കണക്ക്? 200 ബ്രോ.
200 ഡയമണ്ടായോ? ആ 200 ഡയമണ്ട് ആയിട്ട് കൊടുക്കണം. കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതിന് എത്ര ടോക്കൺ വേണം? 90 ടോക്കൺ മതി. ഓക്കെ, 6 സ്പിൻ ആയേ. 7 സ്പിൻ ആയേ. എടാ 7 സ്പിൻ എത്ര ഡയമണ്ട് ആയടാ? 250 ഡയമണ്ട് ആയില്ലേ?
250 280.
4 ലാഭം അല്ലേ? ഓക്കെ,
നിങ്ങൾ അടുത്ത സ്പിന്നിലെടുത്ത ലാഭമാ. വല്ല മുന്നേ സ്പിൻ ചെയ്യുവാണ്
ഓക്കെ, അങ്ങനെ 8 സ്പിൻ പറഞ്ഞാൽ 320 ഡയമണ്ട്. ഒരു ഡയമണ്ട് നമുക്ക് നഷ്ടമാണ്, പക്ഷേ നമുക്ക് 10 ടോക്കൺ ലാഭം കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ ലാഭമാ.
മനസ്സിലായോ?
ഇനി നിങ്ങൾ എടുക്കുവാണെങ്കിൽ പ്രീമിയം എടുത്താൽ മതി, അല്ലേ ലാഭമില്ല.
ഏത് പ്രീമിയം എന്ന് പറഞ്ഞാൽ ഏത് 200-ന്റെയോ?
Premium plus.
200 token ഉണ്ടോ ബ്രോ? 200 ടോക്കണേ എടുക്കുന്നില്ല, 200 ടോക്കണെ നഷ്ടമാണ്.
ഇനി സ്പിൻ ചെയ്യുവാണെങ്കിൽ അതാ ലാഭമുള്ളതെന്നാ പറഞ്ഞത്. ഇപ്പൊ ഞങ്ങൾക്ക് കറക്റ്റ് കറക്റ്റ്.
ഇവിടെ നോർമൽ എടുത്താൽ പോരെ? കാരണം ഈ ബുയ പാസിൽ ഇമോട്ടോ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഉമ്മായിട്ടൊന്നും കിട്ടില്ല ഈ ബുയ പാസ്, കാര്യമായിട്ടൊന്നുമില്ല.
ഇനി സ്പിൻ ചെയ്താൽ ലാഭം.
360 360 ആയിട്ടില്ല ബ്രോ, 320 ഡയമണ്ട്. മനസ്സിലായോ? നോർമൽ എടുക്കാം, നോർമൽ എടുക്കാം. ഓക്കെ, 90-ൻ്റെ എടുക്കാം, വെറുതെയാണിത്. മനസ്സിലായോ? സോ 90-ൻ്റെ എടുക്കാം. കാരണം അത്ര വെറുതെ അത്ര നമുക്കിങ്ങനെ എന്തെങ്കിലും സാധനം ക്ലെയിം ചെയ്തെടുക്കാം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലേ.
എനിക്ക് എടുക്കത്തില്ല.
ജസ്റ്റ് ഒരു ബുയ പാസ് അത്രേ ഉള്ളൂ. മറ്റേ ഇമോട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയിട്ട് എടുക്കാനൊരു ടെൻഡൻസി ഒക്കെ വരും.
എനിക്ക് 2 സ്പിന്നി 49 ടോക്കണായി തീർന്നതായിരുന്നു.
ഇതൊന്നുമില്ല. ആ രണ്ട് ഫസ്റ്റ് സ്പിന്നിൽ വേഗം കിട്ടുന്നുണ്ട്, പിന്നെ അവന്മാർ കുറച്ചാളും. ഓക്കെ സൊക്കെ നമുക്ക് ഫീമെയിൽ ബണ്ടിൽ ഇട്ടിട്ടുണ്ട്, കാർ 98 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് രണ്ടും കിട്ടിയേക്കുന്നു, കുഴപ്പമില്ല. ലാഭം തോന്നുന്നു പ്രാവശ്യം ഇല്ലേ, വലിയ നഷ്ടമില്ല, ചെറിയൊരു ലാഭമുണ്ട്. ഒരു 10 ടോക്കണിൻ്റെ ലാഭമുണ്ട്. മനസ്സിലായോ? ഒരു 10 ടോക്കണിൻ്റെ ലാഭമുണ്ട്. ഇവിടെ ഗേൾ ബണ്ടിലിട്ട് കാണിച്ചു ഞങ്ങൾക്ക്. ഗേൾ ബണ്ടിൽ ഇതാണ് ഗേൾ ബണ്ടിൽ. ഓക്കെ, ഫീമെയിൽസ് ആരെയും ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഇതാണ്, ഇങ്ങനെ ഇരിക്കും. നിങ്ങൾ ഈ ബൂയ പാസ് എടുത്താൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എടുത്തോ. ഓക്കെ കേട്ടോ, അങ്ങനെയുണ്ട്. വലിയ ഉമ്മൊന്നുമില്ലല്ലേ സത്യം പറയുകയാണെങ്കിൽ. ഇത് എന്തായാലും കുഴപ്പമില്ല. ഞാൻ പുലി ബണ്ടിലിട്ട്, പുലി ബണ്ടിലിട്ട്, പുലി ബണ്ടിലാണ് വിഷയം ബ്രോ.
പുലിയുടെ പേര് മാറ്റേ.
അതിൻ്റെ പേര് തന്നെ ഡയമണ്ട് കൊടുക്കണം ബ്രോ.
ആ പെറ്റിന് റീനെയിം കാർഡ് വേണമായിരുന്നു അല്ലേ?
ആ അവിടെ പെറ്റിന് റിനെയിം കാർഡ് ഇറക്കണല്ലേ ഗറീന.
നല്ല കാര്യം.
ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഔട്ട് ഓഫ് 5 ബുയപ്പാസിന് നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും ഗൈസ്? കമന്റ് ഇട്ടേ. കുഴപ്പമില്ലാത്തൊരു ബുയപ്പാസ് ആണ്. ഓക്കെ, വലിയ ഉമ്മില്ല സത്യം.
ഇത്രയും ബൂയാപാസിനെ വെച്ച്
ഇനി ആവറേജ് എന്നേ ഞാൻ പറയുള്ളൂ. അത്ര വലിയ പവർഫുൾ ബുയപ്പാസ് ഒന്നുമല്ല.
ഇത്രയും ബൂയാപാസിനെ അങ്ങനൊന്നുമല്ല, ഇത്രയും ബൂയാപാസ് വെച്ച് കമ്പയർ
നിങ്ങൾക്ക് പ്രൊഫൈൽ വൃത്തിയാക്കണമെങ്കിൽ എടുത്തോ, അല്ലാതെ മറ്റേ ഐറ്റംസിന് വേണ്ടി എടുക്കരുത്. കാരണം ഇമോട്ട് പോലും ഇല്ല. പ്രൊഫൈൽ വൃത്തിയാക്കാൻ വേണ്ടി മാത്രം എടുത്തോ.
അല്ലല്ല, ഇത്രയും ബൂയാപാസ്
ഓക്കെ, പക്ഷെ ഇപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല, പ്രൊഫൈലൊക്കെ ഐഡാക്കി ഇടാമല്ലോ, അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല,
ഇത്രയും ബൂയാപാസ് വന്നല്ലേ ഇതാ നല്ലത്.
കുഴപ്പമില്ല. ബ്രോ ഇവൻ പറയുന്ന സൂപ്പർ ബുയപ്പാസ്, സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമായിട്ടില്ല ബുയപ്പാസ്.
ഞാൻ പറയുന്നത് ബൂയാപാസ് എല്ലാം കമ്പയർ ചെയ്തു.